ഇന്ത്യയുടെ Agni five I C B M അഥവാ Inter Continental Range Ballistic Missile രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിലെ ആദ്യ പറക്കലിന് ശേഷം ഒൻപത് വിജയകരമായ പരീക്ഷണങ്ങൾക്ക് വിധേയമായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനഞ്ചിന് അബ്ദുൽ കലാം ദ്വീപിൽ നിന്നും ഇന്ത്യ അഗ്നി ഫൈവ് മിസൈലിന്റെ രാത്രി പരീക്ഷണം വിജയകരമായി നടത്തി. അഗ്നി ഫൈവ് ആയുധ സംവിധാനത്തിലെ പുതിയ സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളും സാധൂകരിക്കാനായിരുന്നു ഈ പുതിയ പരീക്ഷണം. വളരെ ഉയർന്ന ടെൻസൈൽ സ്റ്റീലായ മാരേജിംഗ് സ്റ്റീലിന് പകരം ഭാരം കുറഞ്ഞ സംയുക്ത സാമഗ്രികൾ ഉപയോഗിച്ച് അഗ്നി ഫൈവ് മിസൈലിനെ മുൻ അഗ്നി സീരീസ് മിസൈലുകളെ അപേക്ഷിച്ച് ഇരുപത് ശതമാനം ഭാരം കുറഞ്ഞതാക്കി മാറ്റുന്നു. അവസാന വിക്ഷേപണത്തിൽ ഏഴായിരം കിലോമീറ്ററിനപ്പുറം ശ്രദ്ധേയമായ കഴിവ് അഗ്നി ഫൈവ് മിസൈൽ തെളിയിച്ചിരുന്നു. എന്നാൽ അഗ്നി ഫൈവ് മിസൈലിന് ഒന്നേ പോയിന്റ് അഞ്ച് ടൺ എന്ന പരിമിതമായ പേലോഡ് വഹിക്കാനുള്ള ശേഷി മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് ചൈനയ്ക്കെതിരായ ഫലപ്രദമായ ഇന്ത്യയുടെ വിശ്വസനീയമായ ആണവ പ്രതിരോധം ഇപ്പോഴും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ ഇന്ത്യയുടെ സംയോജിത ഗൈഡഡ് മിസൈൽ വികസന പരിപാടിക്ക് പല മേഖലകളിലും കൂടുതൽ ദൂരം പോകേണ്ടതുണ്ട്. അതോടൊപ്പം ഇന്ത്യൻ ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും ഉപഗ്രഹ വിക്ഷേപണ വാഹനമായ D R D O വേദ അഥവാ വെഹിക്കിൾ ഫോർ Defence ആപ്ലിക്കേഷന്റെ പണിപ്പുരയിലാണ്. ഇന്ത്യൻ സായുധ സേനയുടെ മൂന്ന് വിഭാഗങ്ങൾക്കും D R D O വേദ ഉപയോഗിച്ച് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സൈനിക ഉപഗ്രഹങ്ങളെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കാൻ കഴിയും. ഇത് I S ആർഒയെ Defence ആവശ്യങ്ങൾക്കായി ആശ്രയിക്കുന്നത് ഗണ്യമായി കുറയ്ക്കുകയും അവരുടെ സ്വാശ്രയ ലക്ഷ്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. I S ആർഒയുടെ S S L V റോക്കറ്റിൽ ഉപയോഗിക്കുന്ന വെർട്ടിക്കൽ സ്റ്റാക്കിംഗ് രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ വിക്ഷേപണ വാഹനം കൂട്ടിച്ചേർക്കുന്നതിനുള്ള സ്റ്റേജുകളും പേലോഡുകളും ഹൊറിസോണ്ടലായി സജ്ജീകരിക്കുന്ന രീതിയും D R D O വേദ നടപ്പാക്കും. ഈ വെഹിക്കിൾ വളരെ ചടുലവും മൊബൈലുമായിരിക്കുമെന്നത് കൂടാതെ ഒരു multi axle transporter erector launcher വെഹിക്കിളിൽ നിന്നും ഇവ ലോഞ്ച് ചെയ്യാനും സാധിക്കും. ആണവശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ അഗ്നി ഫൈവ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഒൻപത് വിജയകരമായ പരീക്ഷണ പറക്കലുകൾക്ക് വിധേയമായെങ്കിലും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന അഗ്നി സിക്സ് മിസൈൽ പദ്ധതിയെ പറ്റിയുള്ള വിവരങ്ങളൊന്നും തന്നെ ഡി ആർ ഡി ഒ പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തൊൻപതിന് അഗ്നി ഫൈവിന്റെ കന്നി പരീക്ഷണത്തിന് ശേഷം മുൻ D R D O chairman doctor Vijaykumar Saraswat Agni missile പരിപാടിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ഇന്ത്യ ഉദ്ദേശിക്കുന്നില്ലെന്നും അഗ്നി പരമ്പരയിൽ കൂടുതൽ മിസൈലുകൾ ഉണ്ടാകുമെന്നും വളരെ വ്യക്തമായി പ്രസ്താവിച്ചിരുന്നു. ഒന്നേ പോയിന്റ് അഞ്ച് ടൺ ഭാരമുള്ള ന്യൂക്ലിയർ വാർഹെഡുമായി ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ അഗ്നി ഫൈവിന് കഴിയും. ഭൗതിക ശാസ്ത്രത്തിന്റെ ഒരു അടിസ്ഥാന നിയമമനുസരിച്ച് ഗ്രാവിറ്റി മൊമെന്റവും കാരണം ഒരു പോർമുനയുടെ ഭാരവും മിസൈലിന്റെ റേഞ്ചും തമ്മിൽ ഒരു വിപരീത ബന്ധമുണ്ടായിരിക്കും. അഞ്ഞൂറ് കിലോഗ്രാം വരെ ഭാരം കുറഞ്ഞ വാർഹെഡ് സജ്ജീകരിച്ച അഗ്നി ഫൈവ് മിസൈലിന്റെ റോക്കറ്റ് ബൂസ്റ്ററുകൾ ഉപയോഗിച്ചാൽ മിസൈലിന്റെ ദൂരപരിധി പതിനായിരം കിലോമീറ്റർ വരെ വർദ്ധിപ്പിക്കാൻ കഴിയും. അതിനാൽ ഈ സിദ്ധാന്തമനുസരിച്ച് അഗ്നി ഫൈവ് മിസൈൽ ഇതിനോടകം തന്നെ പതിനായിരം kilometre class I C B M ആണ് എങ്കിലും ശക്തി കുറഞ്ഞ പോർമുനയായിരിക്കും ഈ ദൂരത്തിലെത്തിക്കാൻ കഴിയുക എന്ന പോരായ്മയുണ്ട്.
അതിനാൽ അഗ്നി സിക്സ് വഴി പരിഹരിക്കേണ്ട ഇന്ത്യയുടെ ആണവ പ്രതിരോധത്തിലെ പ്രധാന വിടവുകളിൽ ഒന്നാണിത്. മൂന്ന് ടൺ ന്യൂക്ലിയർ പേലോഡ് ഉപയോഗിച്ച് ഒൻപതിനായിരം കിലോമീറ്ററിനും പന്ത്രണ്ടായിരം കിലോമീറ്ററിനും ഇടയിൽ ദൂരപരിധിയും ഒന്നേ പോയിന്റ് അഞ്ച് ടൺ ഭാരത്തിന്റെ കുറഞ്ഞ പാക്കേജിൽ പതിനാലായിരം കിലോമീറ്ററിനും പതിനാറായിരം കിലോമീറ്ററിനും ഇടയിലുള്ള ദൂരപരിധിയും അഗ്നി സിക്സിന് പ്രതീക്ഷിക്കുന്നു. അഗ്നി സിക്സിന്റെ ഗൈഡൻസ് സിസ്റ്റത്തിൽ റിംഗ് ലേസർ ഗൈറോസ്കോപ്പ് ഉള്ള ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം ഉൾപ്പെടുന്നു. കൂടാതെ ഇന്ത്യൻ റീജിയണൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റത്തോടൊപ്പം റഡാർ സീൻ കോറിലേഷനും ടെർമിനൽ ഗൈഡൻസായി സജ്ജീകരിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യൻ വ്യോമസേനയുടെ മുൻ ചീഫ് ഓഫ് എയർ സ്റ്റാഫും ചീഫ്സ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ തലവനും കൂടിയായ പ്രദീപ് വസന്ത് നായിക്ക് ഇന്ത്യയുടെ ആണവ പ്രഹരശേഷി ഉടനടി അയൽ രാജ്യങ്ങൾക്കും അപ്പുറം വിശാലമാക്കുന്നതിനായി ശ്രമിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അഗ്നി സിക്സിന്റെ ഉയർന്ന റേഞ്ച് പ്രമുഖ ലോകശക്തികളുടെ തലസ്ഥാനങ്ങളിൽ നാലെണ്ണമെങ്കിലും ഇന്ത്യയുടെ സ്ട്രൈക്ക് എൻവലപ്പിനുള്ളിൽ കൊണ്ടുവരുമെന്നതും ശ്രദ്ധേയമാണ്. പന്ത്രണ്ടായിരം കിലോമീറ്ററിലധികം ദൂരപരിധി ഇന്ത്യയുടെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ചൈനീസ് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ, വിമാനവാഹിനി കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ എന്നിവയെ ദക്ഷിണ ഇന്ത്യൻ മഹാസമുദ്രം, മധ്യ പസഫിക് സമുദ്രം എന്നിവിടം വരെ ആക്രമിക്കാൻ രാജ്യത്തെ പ്രാപ്തമാക്കുകയും ചെയ്യും. യുദ്ധക്കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയ്ക്കെതിരെ കൂടുതൽ കൃത്യമായ I C B M മാർഗനിർദ്ദേശ സംവിധാനങ്ങളും India നിലവിൽ വികസിപ്പിക്കുന്നു. Multiple independent re entry vehicle, manoeuvrable multiple independent re entry vehicle കോൺഫിഗറേഷനുകളിൽ പത്ത് ന്യൂക്ലിയർ തെർമോ ന്യൂക്ലിയർ വാർഹെഡുകൾ വഹിക്കാൻ ശേഷിയുള്ള solid fuelled multi stage I C B M ആണ് അഗ്നി സിക്സ് എന്നത്. ഏറ്റവും ശക്തമായ ആന്റി ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങളെ തോൽപ്പിക്കാനും ശത്രുതാപരമായ വ്യോമ പ്രതിരോധത്തെ ആശയക്കുഴപ്പത്തിലാക്കുന്നതിനുമായി ഈ മിസൈലിന് ലൈറ്റ് ഡീക്കോയികളും ഷാഫുകളും വഹിക്കാനുള്ള കഴിവുമുണ്ടായിരിക്കും. Double staged thermo nuclear fusion ഉപകരണങ്ങളുടെയും single stage boosted fission ബോംബുകളുടെയും മാരകമായ ആയുധശേഖരം India വികസിപ്പിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓരോ എം ഐ ആർ വി വാർഹെഡിനും ഇരുന്നൂറ്റി അൻപത് കിലോ ടൺ വരെ സ്ഫോടനാത്മക ഈൽഡ് ഉള്ളതിനാൽ ഇവ ഉപയോഗിച്ച് മുഴുവൻ മെട്രോപൊളിറ്റൻ പ്രദേശങ്ങളെ നശിപ്പിക്കാനും ദശലക്ഷക്കണക്കിന് ആളുകളെ ഇല്ലാതാക്കാനും ഇന്ത്യക്ക് നിഷ്പ്രയാസം കഴിയും. എഴുപത് ടൺ വരെ മൊത്തഭാരമുള്ള അഗ്നി സിക്സ് എന്നത് സംയോജിത വസ്തുക്കളാൽ നിർമ്മിച്ച നാല് ഘട്ടങ്ങളുള്ള ഒരു മിസൈലാണ്. ഭാരത് കർണാട്, ബ്രഹ്മ ചെല്ലാനി, രാകേഷ് കൃഷ്ണൻ സിംഹ തുടങ്ങിയ വിഖ്യാത സ്ട്രാറ്റജിക് വിദഗ്ധർ സമീപഭാവിയിൽ വിശ്വസനീയമായ I C B M force ഉപയോഗിച്ച് India ഒരു ആഗോള സ്ട്രൈക്കിംഗ് കഴിവ് വികസിപ്പിക്കുമെന്ന് ആവർത്തിച്ച് വാദിച്ചിട്ടുണ്ട്. Agni five, Agni six മിസൈലുകൾ അടങ്ങുന്ന ഒരു വലിയ I C B M force തന്ത്രപരമായ തലത്തിലുള്ള യുദ്ധഭൂമിയിൽ രാജ്യത്തിന് വളരെ ശക്തമായ സുരക്ഷാ കവചം ഉറപ്പാക്കുകയും ഭാവിയിലെ സംഘർഷങ്ങളിൽ India ഉപരോധിക്കാനുള്ള ശ്രമത്തിൽ നിന്നും വൻ ശക്തികളെ കഠിനമായി തടയുകയും ചെയ്യും. വരും വർഷങ്ങളിൽ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് എത്തുന്നതോടെ ഇന്ത്യയെ അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ സൈനിക സൂപ്പർ പവറുകളുടെ എലൈറ്റ് ലീഗിലേക്ക് എത്തിക്കും. ഇത്തരമൊരു കഴിവ് ആഗോള പട്ടികയിൽ ഇന്ത്യക്ക് വലിയ നയതന്ത്ര സ്വാധീനം നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അഗ്നി സിക്സിന്റെ ഒരു ഫുൾ റേഞ്ച് പരീക്ഷണം ഒരുപക്ഷെ പാശ്ചാത്യ മാധ്യമ വൃത്തങ്ങളിൽ വലിയ ചലനം തന്നെ സൃഷ്ടിച്ചേക്കാമെന്നും കരുതപ്പെടുന്നു. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രോജക്ട് വേദ, അഗ്നി സിക്സ് എന്നിവ ഉടൻ തന്നെ സേനയിലേക്കെത്തും. ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി എന്നതിനോടൊപ്പം തന്നെ ലോകത്തിലെ മൂന്നാമത്തെ സൈനിക ശക്തി എന്ന നേട്ടവും India ഉടൻ തന്നെ സ്വന്തമാക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.